അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുനും ശ്രീതും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുനന് ഡ്രസ്സ് കെട്ടിക്കൊടുക്കുന്നത്, അതേപോലെ തന്നെ ബാഡ്ജ് കുത്തി കൊടുക്കുന്നതൊക്കെ നമ്മുടെ ശ്രീതുവാണ്. അപ്പോൾ ഇങ്ങനെ ഇവിടെ നെഞ്ചിൽ കുത്തിത്തരാമെന്നും പറഞ്ഞിട്ട് ശ്രീതുവിനെ കുത്തുമ്പോൾ അർജുൻ ആവൂ എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ പറഞ്ഞു തീർത്താൽ പോരെ, ഇങ്ങനെ കുത്തല്ലേ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ശ്രീതു പറയുന്നുണ്ട്, ഞാൻ നിനക്ക് തൊപ്പി വെച്ച് തരാമെന്ന് പറയുന്നുണ്ട്. ഏ തൊപ്പിയൊന്നും വേണ്ട, അതെനിക്ക് കയറില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ശ്രീതു പറയുന്നുണ്ട്, തൊപ്പി വെച്ചാൽ നീ അവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അർജുനെ അവിടെ ഇരുത്തിയിട്ട് തൊപ്പി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഇപ്പം നല്ല രസമുണ്ട്, നിന്റെ മുടിയെല്ലാം കുറച്ച് ബാക്കോട്ടിട്, ഇപ്പം നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഏയ് ഇതൊന്നും രസമില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പം നിന്നെ കാണാൻ ഒരു ചെഫിനെ പോലെ ഉണ്ടെന്ന്, ചെഫല്ല ഷെഫ് എന്ന് പറഞ്ഞ് നമ്മുടെ അർജുൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓ ഷെഫ് എങ്കിൽ ഷെഫ് ഷെഫ് എന്നിങ്ങനെ നമ്മുടെ ശ്രീതു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുന്റെയും ശ്രീതുവിന്റെ ഒരു കോംബോ എന്ന് പറഞ്ഞ ഒരു മസ് കോംബോയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. നിങ്ങൾക്ക് അർജുൻ ശ്രീതു കോംബോയെ കുറിച്ചുള്ള വേറെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.